ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പം സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത് നമുക്ക് സമ്മറിന് ഏതൊക്കെ സ്ഥലമായിരിക്കും കൂടുതൽ നല്ലതായിരിക്കുക എന്നാണ് കേട്ടോ. നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇതെല്ലാം ഞങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് നാളായിട്ട് നല്ല ട്രാവലിംഗും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലമൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് കൗണ്ടി മയോന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം നമ്മളിവിടെയാണല്ലോ താമസിക്കുന്നത്. അപ്പം ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, എല്ലാം ഒന്നും നമ്മൾ കവർ ചെയ്തിട്ടില്ല. എന്നാലും മാക്സിമം നമ്മൾ പോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുടെ കാര്യങ്ങൾ പറയാം. അപ്പം ഈ സമ്മറിന് നമുക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും ക്രോഫ് പാട്രിക്ക്, വെസ്റ്റ്പോർട്ടിലുള്ള ക്രോഫ് പാട്രിക്ക് ക്ലൈംബ് ചെയ്യാന്നുള്ളത്. അത് ഞങ്ങൾ നമ്മൾ അതിലേക്കൂടെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ക്ലൈംബ് ചെയ്തിട്ടില്ല. പക്ഷേ നല്ലൊരു ഓപ്ഷനാണത് കേട്ടോ. ഈ സമ്മറിന് നമുക്ക് പോകാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണത്. അപ്പം നെക്സ്റ്റ് നമ്മുടെ വെസ്റ്റ്പോർട്ട് ഹൗസ് ആണ് കേട്ടോ. അവിടെ ഈ സമ്മറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കായിട്ടുള്ള ചെറിയ പാർക്കും അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ അഡ്വഞ്ചേഴ്സ് പാർക്കൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ സമ്മർ നല്ലൊരു ഓപ്ഷനാണ് അവിടെ പോകാൻ പറ്റുന്നത്. കുറേ ആക്ടിവിറ്റിയും കുറേ നല്ല പാർക്കുകളും അങ്ങനെ നല്ല ഭംഗിയായിട്ട് കുറേ സംഭവങ്ങൾ അവിടെ വരും കേട്ടോ. അപ്പം അവിടെ പോകാം. അതുപോലെ തന്നെ ഇവിടെ കുറേ ബീച്ചുകളുണ്ട്. വെസ്റ്റ്പോർട്ടിൽ തന്നെ ഇഷ്ടംപോലെ ബീച്ചുണ്ട് നമുക്ക്. ഓൾഡ് ഹെഡ് ബീച്ച്, അതുപോലെ തന്നെ പിന്നെ ഒരു ബീച്ചാണ് ബെട്ര ബീച്ച്. ബീച്ചുകളൊക്കെ സമ്മറിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബീച്ചിലേക്ക് കൂടുതലായിട്ടും പോകുന്നത്. പിന്നെ നമ്മൾ വെസ്റ്റ്പോർട്ടിൽ നമ്മൾക്ക് പിന്നെ കാണാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്ലെ വാട്ടർഫോൾസ് ആണ് കേട്ടോ. അസ്ലെ വാട്ടർഫോൾസ് നല്ലൊരു ഇതാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് ഫ്രണ്ടോട്ട് പോയി കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ഡൂലഫ് വാലി. അത് നല്ലൊരു നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. ഡ്രൈവിന് പറ്റിയ ഒരു സ്ഥലമാണ്, നല്ല രസമാണ്. അത് സമ്മറിന് പോയി കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയായിരിക്കും ആ ഒരു ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ നമ്മുടെ നോക്ക് ചർച്ച് കേട്ടോ, അതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് പറയേണ്ടത്. സമ്മർ സമയത്ത് അവിടെ നിറച്ച് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും പോകാനായിട്ട്. സമ്മറിൽ മാത്രമല്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോകാം. ടൂർമക്കടി വാട്ടർഫോൾസ് കേട്ടോ, അതും നല്ലൊരു സ്ഥലമാണ്. നല്ല വോക്കിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതും നല്ല രസമായിരിക്കും സമ്മറിൽ കാണാനായിട്ട്.
അതുപോലെ തന്നെ കൗണ്ടി മയയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ബെൽമുലറ്റ്. അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബീച്ചും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവിടെ കുറേ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്.
കറക്റ്റ് എനിക്കിത് കറക്റ്റാണോ പ്രൊനൗൺസ് ചെയ്യുന്ന അറിയത്തില്ല, ഡുനാംബോ. അത് ഞാൻ എൻ്റെ ഒരു സ്റ്റാഫ് അവിടെ തരുകയാണ്, അവരോട് ചോദിച്ചപ്പോൾ അവർ വേറൊരു പ്രൊനൗൺസിയേഷനാണ് പറഞ്ഞത്. അത് നല്ല രസമാണ് കേട്ടോ. അവിടെ ക്ലിഫും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഭംഗിയാണ് അവിടെ പോകാനായിട്ട്. സമ്മറിൽ നല്ല രസമായിരിക്കും അവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പോയിട്ടുള്ളത് കെറിയാണ് കേട്ടോ. കെറിയിൽ നമ്മളറിയാലോ റിങ് ഓഫ് കെറി, അതുപോലെ തന്നെ ഡിങ്കിൾ. എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഡിങ്കിൾ. കാരണം അവിടുത്തെ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബിൽഡിങ്, അതുപോലെ തന്നെ അക്വേറിയം, അതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്.
പിന്നെ ഒരു ഓപ്ഷനാണ് കേട്ടോ മുൾറാണി ബീച്ച്. നല്ല സൂപ്പർ ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. നല്ല ഭംഗിയാണ് അവിടെ പോകാനായിട്ട്. ഞങ്ങൾ ഒരു തവണയൊക്കെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ നിന്ന് കഴിക്കും. നല്ലൊരു രസമാണ് കേട്ടോ അവിടെ.
നല്ലായിരുന്നു.
ഒരുപാട് ആളുകൾ വരികയും ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു സ്ഥലമാണത്.
പിന്നെ പിന്നീട് നമുക്ക് പോകാൻ പറ്റുന്നത് ഡൗൺ പാട്രിക് ഹെഡ് കേട്ടോ. നമ്മൾ വിന്ററിനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ് അവിടെ, കാരണം ഫുള്ള് സീ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ. പക്ഷേ സമ്മർ ടൈമിൽ നല്ലൊരു ഓപ്ഷനാണ് അത്, ഡൗൺ പാട്രിക് ഹെഡ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്കിൽ ആക്കിൽ പോകണമെങ്കിൽ നമുക്ക് രണ്ട് ബീച്ചുണ്ട്, കീൽ ആൻഡ് കീം. അതുപോലെ തന്നെ അവിടെ ഉള്ളതാണ് ഡെസേർട്ട് വില്ലേജ്. ഡെസേർട്ട് വില്ലേജ് അതുപോലെ അവിടെ വേറൊരു സംഭവമാണ് നമ്മുടെ അക്വേറിയം. അങ്ങനെ ഒരുപാട് എക്സ്പോ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആക്കിൽ. നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ അവിടെ. അവിടെ ഈ സമയത്ത് ഇത്തവണ ഞങ്ങളുടെ ഒരു സ്റ്റാഫ് അവിടെ നിന്ന് ആക്കിലിന്ന് വരുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് മാർച്ച് ഫസ്റ്റോട് കൂടി തന്നെ സമ്മറിന് വേണ്ടിയുള്ള ക്യാരവാൻ്റെ ഒക്കെ ആ ഒരു സംഭവം എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴേ എല്ലാവരും വന്ന് ക്യാരവാൻ എല്ലാം ആയിട്ട് അവിടെ സ്റ്റേ ആണ്. പിന്നീട് നമ്മൾ അവിടെ അവരവിടെ ഫുള്ള് സ്റ്റേ ആയിരിക്കും. അപ്പൊ ഇത്തവണ നേരത്തെ തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ് എല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്.
പിന്നീട് കൗണ്ടി ലെറ്റർക്കിനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വൈൽഡ് സൂവ്, അതുപോലെ മാമോർ ഗ്യാപ്പ്, പിന്നീട് ഞങ്ങൾ പോയത് ഫനദ് ലൈറ്റ് ഹൗസ് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെയും.
അതുപോലെ നമ്മൾ ഗോൾവേയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മറിന് സൂപ്പറാണ് കേട്ടോ. ഗോൾവേ നല്ലൊരു ഓപ്ഷനാണ്. കാരണം അവിടെയും ഇതുപോലെ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നീട് സമ്മറൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ കുറേ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് ഒരുപാട് ആളുകളും നല്ല പാട്ടും നല്ല രസമാണ് ഗോൾവേയിലേക്ക് പോയി കഴിഞ്ഞാൽ കേട്ടോ. അതൊരു ഓപ്ഷനാണ്.
കൈൽമോറ ബേ അതൊരു ബെസ്റ്റ് അട്രാക്ഷനാണ് കേട്ടോ ഗോൾവേയിലേക്കുള്ള. നമ്മൾ ആ പോകുന്ന വഴിയൊക്കെ തന്നെ നല്ല ഭംഗിയാണത്. കൗണ്ടി സ്ലൈഗോയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് നല്ല വാട്ടർഫോൾ ഉണ്ട് കേട്ടോ. ഗ്ലെങ്കാർ വാട്ടർഫോൾ, ഡെവിൾ ചിമ്മിനി, അതുപോലെ തന്നെ നമ്മുടെ ഈഗിൾ ഫ്ലൈങ്, അതൊക്കെ നല്ലൊരു ഓപ്ഷനാണേ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റോസ് കോമണിൽ പോയിട്ടുള്ളത് ഈ ഒരു സമയത്ത് ബ്ലൂബെല്ല് എന്ന് പറഞ്ഞൊരു ഫ്ലവർ ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ നീലക്കുറിഞ്ഞിയൊക്കെ പോലെ. അപ്പം അതൊക്കെ വിരിയുന്ന ഒരു സമയമാണ്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനടുത്ത് തന്നെയാണ് ലഫ്കി എന്ന് പറഞ്ഞൊരു പാർക്ക്. അവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ആംബിയൻസ് നല്ല രസമാണ്. അവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റും വലിയൊരു പാർക്കാണത്. അപ്പം നമുക്ക് അവിടെ ഒരു സമ്മർ ക്യാമ്പൊക്കെ പോലെ നമുക്ക് ഒരു ദിവസം ഫുൾ അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഫുഡൊക്കെ ആയിട്ട് പോവാണെങ്കിൽ ഗ്രില്ല് ചെയ്യാനും അങ്ങനത്തെ ഓപ്ഷനുകളൊക്കെ ഉണ്ട് അവിടെ.
പിന്നെ ഒരു ഓപ്ഷനാണ് കേട്ടോ സീക്രട്ട് വാട്ടർഫോൾ ഡോണേഗലിലുള്ളത്. അവിടെ സമ്മറിന് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈം. കാരണം നമ്മൾ ആ വാട്ടർഫോൾ ഇരിക്കുന്ന ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്. അപ്പം നമ്മൾ ആ ഒരു കടലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമ്മളൊന്ന് ക്ലൈംബ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം സമ്മറിനാകുമ്പോഴത്തേക്കും വെള്ളം കുറച്ച് ഇറങ്ങിയിട്ട് നമുക്ക് നല്ല സൗകര്യമാണ് അത് ക്ലൈംബ് ചെയ്ത് ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു തവണ പോയിരുന്നു.
ഗുഗൈൻ പാറ, കോർക്കിലുള്ള ഗുഗൈൻ പാറ ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഏകദേശം വിൻ്ററൊക്കെ ആയപ്പോഴത്തേക്കാണ് പോയത്. സമ്മറിൽ അന്നേരം തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ സമ്മറിൽ എന്തുമാത്രം സൂപ്പറായിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ ചർച്ചും ആ ഒരു എന്താ പറയുക അതിൻ്റെ ചുറ്റുമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഡബ്ലിനിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയണ ബ്രേ ബീച്ച്. ഈ സമ്മർ ടൈമിലൊക്കെ അവിടെ ഭയങ്കര ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ആ ഒരു ബീച്ച്. ഡബ്ലിനിലുള്ള പവർ സ്കോട്ട് വാട്ടർഫോൾ കേട്ടോ. സമ്മറിന് പോകാൻ പറ്റിയ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ നമുക്ക് ഒരു ഡേ ഫുൾ സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്ത് നല്ല ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നീടുള്ളത് ഫിനിക്സ് പാർക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ പോകാനായിട്ട്. പിന്നീട് ഡബ്ലിൻ സൂ, അതൊക്കെ നന്ന നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ടൈമാണ് സമ്മർ ടൈം. പിന്നീട് ഡബ്ലിനിലുള്ള ട്രീ ടോപ്പ് വാക്കിംഗ് കേട്ടോ, അത് സൂപ്പറായിരിക്കും. അത് നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു സ്ഥലം കാണാൻ. ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് കൗണ്ടി ഫെർമാനിലുള്ള സ്റ്റെയർവേ ഓഫ് ഹെവൻ കേട്ടോ.
പിന്നെ നമ്മൾ കൗണ്ടി ഡെറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിമ്മ് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കട്ടായി പോകും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടുപോകാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ മെയിൻ ടൗണിൽ കൂടെ പോവാതെ ഇച്ചിരി ഉൾവഴികളിൽ കൂടെ പോയോണ്ട് നമ്മൾ കുറേ നല്ല സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പറ്റിയായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ബീച്ചാണ് സിൽവർ സ്ട്രാൻഡ് ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ ഒരുപാട് സ്റ്റെപ്പ് നന്നായിട്ട് ഇറങ്ങി പോയി കഴിയുമ്പോഴത്തേക്കും വലിയൊരു ബീച്ച്, നല്ല ഒരു കുഞ്ഞു ബീച്ചാണ്. പക്ഷെ ആ ഇറങ്ങുന്ന രീതി, ആ ഒരു ആംബിയൻസ് ഒക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതുപോലെ ഡെറിയിലുള്ള ആ ഒരു ബ്രിഡ്ജ്, അതൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. പിന്നെ
കൗണ്ടി ക്ലെയർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൗണ്ടിയാണ് കേട്ടോ. അവിടെ ക്ലിഫ് ഓഫ് മാർ, അതുപോലെ തന്നെ ഡൂളിൻ കേവ്സ്, അങ്ങനെ ഒരുപാട് കേവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നീട് ഹേസൽവുഡ് കേട്ടോ. ഹേസൽവുഡ് ഫോറസ്റ്റ് ആണ്. അവിടെ ഇതുപോലെ നിറയെ അരയന്നങ്ങളും താറാവും അതുപോലെ തന്നെ നല്ലൊരു വാക്ക് വേ ആണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ ആ സ്ഥലം കാണാൻ.
പിന്നീട് കോങ് നല്ലൊരു സിറ്റിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് അവിടം കാണാനായിട്ട്. ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയും ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ കൗണ്ടി മയോയിൽ തന്നെ കാസിൽ ബാറിലുള്ള നമ്മുടെ ഇവിടുത്തെ കൗണ്ടി ലൈഫ്, അങ്ങനെ ചെറിയ വുളൻ മിൽസ്, ഫോക്സ്ഫോർഡിലുള്ള വുളൻ മിൽസ്, അങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. എല്ലാ കൗണ്ടീസിലും ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ കുറച്ച് സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാനിപ്പം കവർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പറ്റുകയാണെങ്കിൽ ഈ സമ്മറിന് പോകണം എല്ലായിടത്തും. കൂടുതലും എല്ലാവരും ബീച്ചാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ബീച്ചിൻ്റെ ആ ഒരു എന്താ പറയുന്നത് സ്നാക്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനിയിപ്പം നമ്മൾ ഔട്ട് ഓഫ് അയർലൻഡൊക്കെ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്ന് നടക്കുമെന്നൊന്നും അറിയത്തില്ല, പയ്യെ പോകണം. അപ്പം ഓൾമോസ്റ്റ് അയർലൻഡിലെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കാണാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.